Praise the Lord. Pauline ലേഖന പഠന പരമ്പരയുടെ ഇരുപത്തിയെട്ടാമത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം മൂന്നും നാലും അധ്യായങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. മൂന്നാം അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ സ്വയം ആരാണെന്നും അതെല്ലാം ക്രിസ്തുവിനെ പ്രതി ഉപേക്ഷിച്ചു എന്നുള്ള കാര്യവും പറയുകയാണ്. ഇന്ന് പലപ്പോഴും പറയുന്ന കാര്യമുണ്ട്, പൗലോസ് ശ്ലീഹ തന്നെ തന്നെ മഹത്വപ്പെടുത്താൻ വേണ്ടിയിട്ടാണോ ഈ സുവിശേഷവുമായി വിജാതീയരിലേക്ക് ഇറങ്ങിയത് എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. അതിന് ഉത്തരമായിട്ട് പൗലോസ് ശ്ലീഹ പറയുക, താൻ ആരാണ് യഥാർത്ഥത്തിൽ, അതെല്ലാം കർത്താവിനെ പ്രതി ഞാൻ ഉപേക്ഷിച്ചു എന്ന കാര്യം. എന്തൊക്കെയാണെന്ന് പറയുന്നത്? പ്രകാരമാണ് അഞ്ചാമത്തെ വാക്യം, എട്ടാം ദിവസം പരിച്ഛേദനം ചെയ്യപ്പെട്ടവനാണ് ഞാൻ, ഇസ്രായേൽ വംശത്തിലും ബെഞ്ചമിൻ ഗോത്രത്തിലും പിറന്നവൻ, ഹെബ്രായനിൽ ജനിച്ച ഹെബ്രായൻ, നിയമപ്രകാരം ഫരിസേയൻ, തീക്ഷ്ണത കൊണ്ട് സഭയെ പീഡിപ്പിച്ചവൻ, നീതിയുടെ കാര്യത്തിൽ നിയമത്തിന്റെ മുമ്പിൽ കുറ്റമില്ലാത്തവൻ. എന്നാൽ എനിക്ക് ലാഭമായിരുന്നവയെല്ലാം ക്രിസ്തുവിനെ പ്രതി നഷ്ടമായി ഞാൻ കണക്കാക്കി. ഇവ മാത്രമല്ല, എൻ്റെ കർത്താവായ യേശു ക്രിസ്തുവിനെ പറ്റിയുള്ള ജ്ഞാനം കൂടുതൽ വിലയുള്ളതായാൽ സർവവും നഷ്ടമായി തന്നെ ഞാൻ പരിഗണിക്കുന്നു. അവനെ പ്രതി ഞാൻ സകലതും നഷ്ടപ്പെടുത്തുകയും ഉച്ഛിഷ്ടം പോലെ കരുതുകയുമാണ്. എന്തൊക്കെയാണ് നഷ്ടമാക്കിയത്? തൻ്റെ പാരമ്പര്യം, തൻ്റെ ഗോത്രമഹിമ, തൻ്റെ പഠനങ്ങൾ. ശ്രദ്ധിക്കണേ, ഫരിസേയനാണ്. ആ പഠനങ്ങൾ, തീക്ഷ്ണത കൊണ്ട് സഭയെ പീഡിപ്പിച്ചവൻ, നീതിയുടെ കാര്യത്തിൽ നിയമത്തിന്റെ മുമ്പിൽ കുറ്റമില്ലാത്തവൻ, അതായത് ഈ ന്യായപ്രമാണത്തിന്റെ മുമ്പിൽ കുറ്റമില്ലാത്തവൻ, അതെല്ലാം അതായത് യഹൂദ പ്രബോധനത്തിൽ ഡിഗ്രി എടുത്തവനാ, അതിന് മീതെ പഠിച്ചവനാ, ഗമാലിയേലിന്റെ ശിക്ഷണമുള്ളവനാ. ആ പഠിച്ചതൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞിട്ടാണ് ക്രിസ്തുവിന്റെ പ്രബോധനത്തിന് പുറകെ പോകുന്നത്. അവയെല്ലാം ഉച്ഛിഷ്ടമെന്ന് കരുതുക. ഞാനൊരു വിഷയത്തിൽ ഡിഗ്രി എടുത്തു, പക്ഷെ അതിനും വലിയൊരു ഒരു രഹസ്യം എനിക്ക് കിട്ടിയിരിക്കുന്നു, ക്രൈസ്തവ രഹസ്യം. അപ്പോൾ ഈ ഡിഗ്രി കൊണ്ടൊരു കാര്യവുമില്ലെന്ന് പറഞ്ഞുകൊണ്ട് ആ ഡിഗ്രി വലിച്ചെറിഞ്ഞിട്ട് ഇതിന് പിറകെ പോയിരിക്കുക. അതാണ് പൗലോസ് ചെയ്ത വലിയൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പൊ അത്രയും ക്രിസ്തുവിന്റെ ആ സുവിശേഷത്തിന്റെ രഹസ്യം മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ബാക്കി എല്ലാം തനിക്കുള്ള സകല പ്രമാണിത്വങ്ങളും സകല അലങ്കാരങ്ങളും സകല ഡിഗ്രികളും ഒന്നിനും കൊള്ളില്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അദ്ദേഹം സുവിശേഷത്തിന് വേണ്ടി ഓടുന്നത് എന്ന വസ്തുത നമ്മൾ മനസ്സിലാക്കണം. ഇനി പന്ത്രണ്ട് മുതലുള്ള തിരുവചനങ്ങൾ, മൂന്നാം അധ്യായം പന്ത്രണ്ട് മുതലുള്ള തിരുവചനങ്ങൾ. ഈ ഓട്ടം, പൗലോസ് ശ്ലീഹയുടെ ഈ ഓട്ടം എത്രത്തോളം ലക്ഷ്യം കണ്ടു എന്ന് പറയുകയാണ്. അപ്പോൾ അതിങ്ങനെയാണ്, ഇതെനിക്ക് കിട്ടിക്കഴിഞ്ഞെന്നോ ഞാൻ പരിപൂർണനായെന്ന് അർത്ഥമില്ല, ഇത് സ്വന്തമാക്കാൻ വേണ്ടി ഞാൻ തീവ്രമായി പരിശ്രമിക്കുകയാണ്, യേശു ക്രിസ്തുവിനെ സ്വന്തമാക്കിയിരിക്കുന്നു. അപ്പോൾ രക്ഷ എന്ന് പറയുന്നത്, പലരും പറയും രക്ഷ പ്രാപിച്ചോ രക്ഷ പ്രാപിച്ചെന്ന്. രക്ഷ എന്ന് പറയുന്നത് കിട്ടിക്കഴിഞ്ഞുവോ? ഇല്ല, കിട്ടാൻ വേണ്ടിയുള്ള ആഗ്രഹമാണ്.
പൗലോസ് ഇത് വളരെ വ്യക്തമായി പറയുക, ലക്ഷ്യത്തിലേക്ക് ഇതെനിക്ക് കിട്ടിക്കഴിഞ്ഞെന്നോ ഞാൻ പരിപൂർണനായെന്നോ അർത്ഥമില്ല. പിന്നെന്താ, അതിലേക്ക് ഓടുകയാണ്, കിട്ടാൻ വേണ്ടിയുള്ള ആഗ്രഹത്തിൽ ഓടുകയാണ്, ഞാൻ പരിശ്രമിക്കുകയാണ്. എങ്ങനെ വേണം? എൻ്റെ പിന്നിലുള്ളവയെ വിസ്മരിച്ചിട്ട് മുമ്പിലുള്ളവയെ ലക്ഷ്യമാക്കി ഞാൻ മുന്നേറുന്നു. ഇത് വലിയ പ്രാധാന്യമുള്ള കാര്യമാണ്. ഇന്ന് പലപ്പോഴും എന്താണെന്ന് അറിയാം, നമ്മൾ നമ്മുടെ രക്ഷാകരമായ നമ്മുടെ ഈ ജീവിതത്തിലെ പിന്നിലോട്ട് നോക്കിക്കൊണ്ട് ഓടുന്നവരെ പലരും. എൻ്റെ പാപം, ഈ പാപം ഞാൻ ചെയ്താൽ എന്താ, ഈ പാപം ഞാൻ ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ പാപം ഈ പാപം, ഇങ്ങനെ പാപത്തിലേക്ക് നോക്കിക്കൊണ്ടാണ് നമ്മുടെ രക്ഷയിലുള്ള യാത്ര. പിന്നിലുള്ളവയെ വിസ്മരിച്ചിട്ട് മുമ്പിലേക്കുള്ളതിനെ ലക്ഷ്യമാക്കി ഓടണം. നമ്മൾ പാപവും ശാപവും പറഞ്ഞുകൊണ്ടിരിക്കരുത്. നമ്മൾ പരിശുദ്ധാത്മാവിന്റെ നിറവും അഭിഷേകവും മുന്നിലോട്ട് ഓടാനുള്ള ശക്തിയാണ് നമ്മൾ വേണ്ടത്. ഈ കാര്യം പൗലോസ് പറയുക. അപ്പോൾ ഇങ്ങനെ വഴിതെറ്റിക്കുന്നവരെ പറ്റി പറയുന്നത് ഇപ്രകാരമാണ്: സഹോദരരെ, നിങ്ങൾ എന്നെ അനുഗ്രഹിക്കുന്നവരോട് ചേരുവിൻ. പതിനെട്ടാമത്തെ വാക്യം, എന്നാൽ പലരും ക്രിസ്തുവിന്റെ കുരിശിന്റെ ശത്രുക്കളായി ജീവിക്കുന്നെന്ന് പലപ്പോഴും നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുള്ളതുപോലെ ഇപ്പോൾ കണ്ണീരോട് ആവർത്തിക്കുന്നു. നാശമാണ് അവരുടെ അവസാനം, ഉദരമാണ് അവരുടെ ദൈവം, ലജ്ജാകരമായതിൽ അവർ അഭിമാനം കൊള്ളുന്നു, ഭൗമികമായത് മാത്രം അവർ ചിന്തിക്കുന്നു. എന്നാൽ നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. Praise the Lord. ഇത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വചനഭാഗം. എന്താ കാരണം? ഇന്ന് പലരും സുവിശേഷത്തിന് പിറകെ ഓടുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണെന്നുള്ള ബോധ്യം വെച്ചിട്ടാണോ, അതോ ഭൂമിയിലുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടാണോ നാം ഭക്തി അല്ലെങ്കിൽ ക്രൈസ്തവ വിശ്വാസം സൂക്ഷിക്കുന്നത്? പൗലോസ് ചോദിക്കുന്ന ചോദ്യം അത് എന്താണ്? പലരും ക്രിസ്തുവിന്റെ കുരിശിന്റെ ശത്രുക്കളായി ജീവിക്കുന്നു. സഹനം നമുക്ക് വേണ്ട, നമുക്ക് സുഖം മതി, ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന അനുഗ്രഹം മാത്രം മതി. ക്രിസ്തുവിന്റെ സഹനത്തോട് പങ്കുചേരാൻ നമുക്ക് വേണ്ട, ഏതൊരു സഹനം വന്നാലും സ്നേഹത്തോട് സ്വീകരിക്കാൻ എനിക്ക് വേണ്ട എന്ന് പറയുമ്പോൾ എന്താ അവിടെ സംഭവിക്കുന്നത്? കുരിശിന്റെ ശത്രുക്കളായി ജീവിക്കുന്നു. അവരെന്താ ഉദ്ദേശിക്കുന്നത്? അവരുടെ ദൈവം എന്ന് പറയുന്നത് ഉദരമാണ്, നാശമാണ് അവരുടെ അവസാനം, ഉദരമാണ് അവരുടെ ദൈവം. ലജ്ജാകരമായത് അവർ അഭിമാനം കൊള്ളുന്നു, ഭൗമികമായത് മാത്രം അവർ ചിന്തിക്കുന്നു. ഈ ഭൂമിയിൽ ഓരോ കാര്യങ്ങളും നേടണം നേടണം നേടണം, അതിനുവേണ്ടി ധ്യാനത്തിന് പോവുക, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണെന്ന് പൗലോസ് ഓർമ്മിപ്പിക്കുക. അപ്പൊ ഈ ലക്ഷ്യം മുന്നിൽ മുന്നിൽ വെച്ചുകൊണ്ട് വേണം നമ്മൾ ഓടുവാനെന്ന് ഫിലിപ്പിയരോട് പറയുന്നത് പോലെ നമ്മോട് പറയുക ദൈവവചനം. നാലാം അധ്യായത്തിൽ കടന്നു വരുമ്പോൾ അവിടെ കുറെ ഉപദേശങ്ങൾ പറയുകയാണ്. അതിന് പ്രത്യേകമായി രണ്ട് മൂന്ന് വചനങ്ങൾ പറയാം. ഒന്ന്, മൂന്നാമത്തെ വാക്യം, എൻ്റെ ആത്മസുഹൃത്ത് ക്ലെമനിനോടും എൻ്റെ മറ്റു സഹപ്രവർത്തകരോടും കൂടെ സുവിശേഷത്തിന് വേണ്ടി എന്നോടൊപ്പം പ്രയത്നിച്ച സ്ത്രീകളെ സഹായിക്കണമെന്ന് ഞാൻ നിന്നോട് അഭ്യർത്ഥിക്കുന്നു. ആരാണ് ഈ ക്ലെമന്റ്?
പിന്നീട് നാലാമത്തെ മാർപ്പാപ്പയായ വ്യക്തിയാണ് ക്ലെമന്റ്. ഇനി അടുത്തത് പതിനൊന്നാമത്തെ വചനം പറയുകയാണ്, എനിക്ക് എന്തെങ്കിലും കുറവുള്ളത് കൊണ്ടല്ല ഞാനിത് പറയുന്നത്, കാരണം ഏത് സാഹചര്യത്തിലും സംതൃപ്തിയോടെ കഴിയുക ഞാൻ പഠിച്ചിട്ടുണ്ട്. താഴ്ന്ന നിലയിൽ ജീവിക്കാൻ എനിക്കറിയാം, സമൃദ്ധിയിൽ ജീവിക്കാനും ഏത് സാഹചര്യത്തിൽ കഴിയുവാനും എനിക്ക് പരിശീലനം ലഭിച്ചിട്ടുണ്ട്. പതിമൂന്നാമത്തെ വചനം, എന്നെ ശക്തനാക്കുന്നതിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വചനത്തിന്റെ ഒരു പൊരുൾ മനസ്സിലാക്കണമേ. ഒരു സുവിശേഷ പ്രഘോഷകൻ ഇതുപോലെ സമ്പത്തിലും ദാരിദ്ര്യത്തിലും ജീവിക്കാൻ പരിശീലനം വാങ്ങിയവനായിരിക്കണം. അവർ മാത്രമല്ല, നാം ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ ഇപ്രകാരമായിരിക്കണം എന്നുള്ള വസ്തുത പറയുകയാണ്. അപ്പൊ ജഡികമായ വസ്തുക്കളുടെ പ്രണയമല്ല, ദാരിദ്ര്യത്തിൽ ജീവിക്കാനും നമുക്ക് ശക്ത നല്ലൊരു പരിശീലനം വേണമെന്ന് മനസ്സിലായി പറയുക. പതിമൂന്നാമത്തെ വാക്യം നമ്മുടെ ഹൃദയങ്ങളിൽ എഴുതി വെക്കേണ്ട വചനം എന്താണ്? എന്നെ ശക്തനാക്കുന്നതിലൂടെ എനിക്ക് എല്ലാം ചെയ്യാൻ സാധിക്കും. ഈ ഒരു തിരുവചനം. മറ്റൊരു നല്ലൊരു തിരുവചനം പത്തൊമ്പതാമത്തെ വാക്യം, എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. ഇതൊരു ബ്ലെസ്സിങ് ആണ്. പൗലോസ് ഫിലിപ്പിയർക്ക് കൊടുക്കുന്ന ഒരു ബ്ലെസ്സിങ്. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. ഈ ഒരു വലിയൊരു ആഹ്വാനത്തോട് അവസാനിക്കുകയാണ്. ഈ വചനം കേൾക്കുന്ന നമ്മൾ ഓരോരുത്തരിലേക്കും ആ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് ആവശ്യമുള്ളതെല്ലാം ലഭിക്കട്ടെ. പ്രത്യേകമായി ആത്മീയ ആവശ്യങ്ങളുടെ സമൃദ്ധി ഈ വചനം കേൾക്കുന്ന ഓരോരുത്തർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ആമേൻ.